ഹായ്, നമ്മൾ 9ാം ക്ലാസ്സുകാർ അതേ പ്രാർത്ഥനയൊക്കെ വീട്ടിലിരുന്ന് 2-3 വട്ടമൊക്കെ ചൊല്ലി നല്ല ഈണത്തിലൊക്കെ ചൊല്ലി പഠിച്ചിട്ടുണ്ടാവും എന്ന് കരുതുന്നു. വിവിധ ഈണങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടാവും എന്ന് കരുതുന്നു. വഞ്ചിപ്പാട്ടിനപ്പുറത്തേക്കുള്ള ഈണങ്ങളിലൊക്കെ ചൊല്ലിയിട്ടുണ്ടാവും എന്ന് കരുതുന്നു, അല്ലേ? ഉണ്ടാവും. ഓക്കെ അല്ലേ? ആ ഉണ്ട്. ഓക്കെ, അത് പറഞ്ഞേക്ക് വിശ്വാസമാണ്. അപ്പൊ നമ്മൾ പിന്നെ എന്തൊക്കെ എടുക്കുക? ആ പാഠത്തിന്റെ പദ്യത്തിന്റെ വിശദീകരണങ്ങളൊക്കെ നന്നായിട്ട് മനസ്സിലായിണ്ടാവും വിചാരിക്കണം. നമ്മളന്ന് കുനിയേണ്ട കാര്യമൊക്കെ പറഞ്ഞു അല്ലേ? കുനിവ് എപ്പം ഉണ്ടാവണം, അറിവ് കൂടുമ്പോൾ കുനിവുണ്ടാവണം എന്നൊക്കെ പറഞ്ഞ് മദർ തെരേസയുടെ കാര്യമൊക്കെ പറഞ്ഞു ഇല്ലേ? അതിന് പുറമെ ആ പാഠഭാഗത്തിൽ കൊടുത്തിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളിലേക്ക്, പിന്നെ അതുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് ചോദ്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ ഇത് എല്ലാവരും നോട്ടിൽ കൃത്യമായി എഴുതിയെടുക്കണം. ഇത് എഴുതിയെടുക്കണം എന്നല്ല പറയുന്നത്, ഇത് വെച്ചിട്ട് ഈ പറയുന്ന കാര്യങ്ങൾ വെച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ സ്വന്തമായ ആശയങ്ങൾ കൂടി ഉൾപ്പെടുത്തി സമകാലീന വിഷയങ്ങളൊക്കെ ഉൾപ്പെടുത്തി വേണം എന്ത് ചെയ്യാൻ, എഴുതിയെടുക്കാൻ. അല്ലാതെ ഇത് അങ്ങനെ തന്നെ പകർത്തി വെച്ചിട്ട് മലയാളം സെക്കൻഡ് നോട്ടാക്കരുത്. ഞാൻ പറയുന്ന കാര്യങ്ങൾ പ്ലസ് നിങ്ങൾക്ക് വായിച്ച് മനസ്സിലായ കാര്യങ്ങൾ പ്ലസ് നിങ്ങൾക്ക് അറിവുള്ള കാര്യങ്ങൾ, ഇത്രയും കാര്യങ്ങൾ കൂട്ടിയിട്ടാണ് നോട്ട് എഴുതേണ്ടത്. ഓക്കെ, അപ്പൊ അതൊന്ന് കാണാം. ഇനി പറയുന്ന കാര്യങ്ങളൊന്ന് കേൾക്കുക, കൂടെ വായിച്ചു പോവുക. സമൃദ്ധി മുറ്റിടും തോറും കുനിയുക എന്നറിവുറ്റ ഒരനധ്യായം പഠിപ്പിച്ചത് അതിനെ ചൂണ്ടി. പ്രകൃതി നൽകുന്ന ജീവിത പാഠങ്ങൾ എന്തെല്ലാമാണ്? അപ്പൊ എന്താ വരിയുടെ അർത്ഥം? സമൃദ്ധി മുറ്റിടും തോറും കുനിയുകെന്ന ഒരറിവ് ഉള്ള ഒരു അനധ്യായം പഠിപ്പിച്ചത് ആ മാവിനെ ചൂണ്ടിയാണ്. ആരാ പഠിപ്പിക്കുന്നത്? പ്രകൃതി പഠിപ്പിക്കുന്നതാണ് കവി പറയുന്നത്. എന്താണ് ജീവിത പാഠങ്ങൾ എന്നുള്ളതാണ് ആ ചോദ്യം. അപ്പൊ അതിന്റെ ഉത്തരം നോക്കി നോക്കാം നമുക്ക്. എന്തൊക്കെ വേണം അതിന്റെ ഉത്തരത്തിൽ? പൂർണ്ണമായിട്ട് അതിന്റെ ഉത്തരം ഒന്നും പറഞ്ഞിരുന്നില്ല കേട്ടോ എഴുതാനുള്ളത്. അതിന് 2-3 പോയിന്റുകൾ പറഞ്ഞു. എപ്പോഴാ മാവ് കുനിയ? മാങ്ങ ധാരാളമായി ഉണ്ടാകുമ്പോൾ അല്ലേ? മാങ്ങ ഇല്ലാ സമയത്തൊന്നും മാവിന്റെ കൊമ്പ് കുനിയില്ല. അപ്പോൾ ധാരാളമായി മാങ്ങ ഉണ്ടാവുന്ന സമയത്ത് കുനിയുന്ന മാവിനെ മനുഷ്യനായിട്ട് കാണുകയാണ്. മാമ്പഴത്തിനെ എന്തായിട്ട് കാണുന്നു? അറിവ്, സമ്പാദ്യം, സമൃദ്ധി ഇതൊക്കെയായിട്ടാണ് അവിടെ മാമ്പഴത്തിനെ കാണിക്കുന്നത്. ഇത്തരം സൗകര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ, അതായത് മാമ്പഴം ഉണ്ടാവുന്ന സമയത്ത് ഇത്തരം സൗകര്യങ്ങളൊക്കെ, മനുഷ്യന് അറിവുണ്ട്, നല്ല സാമ്പത്തികമായിട്ട് നല്ല മെച്ചമുണ്ട്, സമൃദ്ധി കൈവരിച്ചിരിക്കുന്ന സമയത്തൊന്നും എന്തുണ്ടാവാൻ പാടില്ല, അഹങ്കാരം ഉണ്ടാവാൻ പാടില്ല. തല ഒരു സ്വല്പം കുനിഞ്ഞു നിൽക്കണം. അത് അപമാനഭാരം കൊണ്ടുള്ള തല കുനിക്കലല്ല, അല്ലെങ്കിൽ ആത്മാഭിമാനം ഇല്ലാത്ത തല കുനിക്കലല്ല. എന്തുകൊണ്ടുള്ളതാവണം? വിനയം കൊണ്ടാവണം അല്ലെ? വിനയമാകണം സമൃദ്ധിയുടെ മുഖമുദ്ര. സൗമ്യമായ പെരുമാറ്റവും മുതിർന്നവരെ ബഹുമാനിക്കലൊക്കെ വേണം. ഇപ്പൊ സമ്പത്ത് ഉണ്ടെന്നുകൊണ്ട് നമ്മുടെ അച്ഛൻ വരുമ്പോൾ റൂമിലേക്ക് വരുമ്പോൾ നമ്മൾ എഴുന്നേറ്റ് നിൽക്കാതിരിക്കുമോ? അങ്ങനെ ഇരിക്കാൻ പാടില്ല. അച്ഛൻ വരുമ്പോൾ എണീറ്റിരിക്കണം. മുതിർന്നവർ വരുമ്പോൾ കാലിൻ്റെ മുകളിൽ കാലും കയറ്റി വെച്ച്, ഇപ്പോഴൊക്കെ കാണുന്ന ധാരാളമായിട്ട് കാണുന്നൊരു പരിപാടിയുണ്ട്. TV കാണാണെങ്കിൽ കാലിൻ്റെ മുകളിൽ കാലൊക്കെ കയറ്റി വെച്ച് അല്ലേ, മേശയുടെ മുകളിൽ കാലൊക്കെ കയറ്റി വെച്ച്. അപ്പം അങ്ങനെയൊന്നല്ല വേണ്ടത്, ഇങ്ങനെയാണ്.
പരസ്പരം ഒരു സ്നേഹത്തോടെ, മറ്റുള്ളവരെ വിനയത്തോടെ, മുതിർന്നവരെയൊക്കെ ബഹുമാനിച്ചിട്ട് വേണം ജീവിക്കാൻ എന്നാണ് ഈ കവിതയിൽ ഈ വരിയിലൂടെ പറയുന്നത്. അത് ഒന്നുകൂടി വിശദാക്കി ഈ പോയിന്റ് ഉൾക്കൊള്ളിച്ച് നോട്ടിലെഴുതാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കുക. അയൽപാത വക്കത്തന്നു വഴിപ്പണിക്കുടച്ചിട്ടൊരു ഉരുളൻ കല്ലുകൾക്കൊക്കെ ചിറകും വന്നു അല്ലേ, അതാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് എന്താണ് അവിടെ ഉദ്ദേശിക്കുന്നത്? ആ കല്ലുകൾക്ക് ചിറക് വെച്ചു എന്ന് പറയുന്നതിൽ കൽപ്പനയിൽ ഭംഗി. എന്താ ഈ കൽപ്പന എന്നൊക്കെ പറഞ്ഞാൽ? കൽപ്പന എന്ന് പറഞ്ഞാൽ ഒരു കാര്യത്തിനെ മറ്റൊന്നായിട്ട് കാണുക, കുറച്ചും കൂടി ആലങ്കാരികമായി കാണുന്നതിനെയാണ് ഇവിടെ. കല്ലിനെ ചിറക് മുളയ്ക്കുമോ? എപ്പോഴെങ്കിലും കല്ലിന് ചിറക് മുളച്ചിട്ട് കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഇല്ല. കല്ലുകൾക്ക് എന്തില്ല, ജീവനൊന്നുമില്ല, അതിന് പറക്കാനൊന്നും കഴിയില്ല. ജീവനുള്ള ചിറകുള്ള പക്ഷികൾക്കൊക്കെയാണ് പറക്കാൻ കഴിയുന്നത്. അപ്പൊ അവിടെ പറക്കാൻ കഴിയില്ല. പക്ഷെ തൊട്ട് മുകളിലൊരു വരിയിൽ എന്ത് പറയുന്നുണ്ട്? 1000 അണ്ണാറക്കണ്ണന്മാർ പാഞ്ഞു കയറി കൊമ്പുകളിൽ 1000 കാക്കകളിൽ പറന്നു വീണു. 1000 കൊച്ചടികളെ തണൽ വിരിയിൽ പതിഞ്ഞു, മായിക നഗരം പോലെ തോപ്പു ചമഞ്ഞു അല്ലെ. 1000 കൊച്ചടികൾ ആ തണൽ വിരിയിൽ പതിഞ്ഞു. ഏത് തണൽ വിരിയിലാന്ന് പറഞ്ഞേ? മാവിന്റെ തണൽ വിരിയിൽ. അപ്പൊ കുട്ടികൾ കുറെ വന്നിട്ടുണ്ട്, കുട്ടികൾ കുറെ വരും ചെയ്തു, എന്ത് പറക്കും ചെയ്തു? അപ്പുറത്തുള്ള റോട്ടിൽ കല്ല്, റോഡ് പണിയാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള കല്ലുകൾ പറക്കുകയും ചെയ്തു. എന്ന് വെച്ചാൽ എന്താ ഉദ്ദേശിക്കുന്നത്? കുട്ടികൾ കല്ലെടുത്ത് മാവിന്റെ മുകളിലേക്ക് എറിഞ്ഞു എന്നാണ് കവി പറയുന്നത്. അതിനെ ഒരു വാങ്മയ ചിത്രം പോലെ അവതരിപ്പിക്കുകയാണ് ഇവിടെ ചെയ്തത്. എന്താ ഈ വാങ്മയ ചിത്രം എന്ന് പറഞ്ഞാൽ? വാക്കുകൾ കൊണ്ട് ചിത്രം വരയ്ക്കുക. നമ്മുടെ എഴുത്തച്ഛൻ്റെ കവിതകളൊക്കെ കേട്ടിട്ടുണ്ടാവും അല്ലേ? എഴുത്തച്ഛൻ്റെ അധ്യാത്മ രാമായണത്തിലൊക്കെ നന്നായിട്ട് വാക്കുകൾ കൊണ്ട് യുദ്ധമൊക്കെ വർണ്ണിക്കുമ്പോൾ വാക്കുകൾ കൊണ്ടാണ് നമ്മുടെ മുന്നിൽ ചിത്രം കാണുന്ന പോലെ നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുന്നില്ലേ? കുട്ടി കല്ലെറിയുന്നതൊക്കെ, കയ്യിൽ നിന്ന് കല്ല് പോണതൊക്കെ ഒന്ന് കാണാൻ കഴിയുന്നില്ലേ? അത് തന്നെയാണ് വാങ്മയ ചിത്രം, വാക്കുകൊണ്ട് ചെയ്യുന്നത്. ഇനി നമ്മളതിന് വേറൊരു കാര്യം ആലോചിച്ചു. കല്ലിന് വെറുതെ കിടന്ന റോട്ടിൽ മാത്രമേ കിടക്കാൻ പറ്റൂ അല്ലേ? അതിനെ പൊക്കി എറിയുമ്പോഴാണ് എങ്ങോട്ട് പോണത്? വേറൊരാള് ഫോഴ്സ് കൊടുത്തൊരു ബലം കൊടുത്തതിനെ തള്ളി വിടുമ്പോഴാണ് അത് മുകളിലേക്ക് പോകാൻ കഴിയുന്നത്. അപ്പൊ നമുക്കൊക്കെ കുറെ കഴിവുകളുണ്ട്. നമ്മൾ സഹായിച്ചാൽ മറ്റുള്ളവർക്കും മുകളിലേക്ക് എത്താം, മറ്റുള്ളവരുടെ സഹായം കൊണ്ട് നമുക്കും മുകളിലേക്ക് എത്താം. അപ്പൊ പരസ്പരം ഒരു സഹായ സഹകരണം കൂടി ഉണ്ടാവണം എന്ന് കൂടി ഈ വരികളിൽ നമുക്ക് കാണാൻ കഴിയും. ഇനി അടുത്ത ക്വസ്റ്റിനിലേക്ക് കടക്കാം. സമൃദ്ധിതൻ കണ്ണീരെത്ര പുളിച്ചാലും വരം, അയ്യോ ദരിദ്രന്റെ മരവിപ്പാണ് അസഹനീയം അല്ലെ? തേന്മാവ് പറഞ്ഞതാണ് സമൃദ്ധിതൻ കണ്ണീരെത്ര പുളിച്ചാലും വരം. സമൃദ്ധിത കണ്ണീര് എത്ര ബുദ്ധിമുട്ടാണ് ഞാൻ സഹിച്ചുകൊണ്ട്, എനിക്ക് എന്ത് പറ്റില്ല, ദാരിദ്ര്യം ത്തിന്റെ മരവിപ്പ് സഹിക്കാൻ പറ്റില്ല അല്ലേ? അവിടെ തേന്മാവ് കവിയും മാമ്പഴം കവിതയുമായി മാറുന്നുണ്ടോ എന്നാണ് ചോദ്യം. സ്വ അഭിപ്രായമാണ് സമർത്ഥിക്കാൻ പറഞ്ഞത്. സ്വ അഭിപ്രായം സമർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായം കാര്യകാരണ സഹിതം എഴുതി ഉറപ്പിക്കുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, അപ്പോൾ ഇവിടെ എന്താ ഇതിനെ പറ്റിയിട്ടുള്ളൊരു കാര്യം പറയുന്ന വരികളാണത്. അവിടെ കവിനെ സ്വയം മാവായിട്ട് കവി കാണുന്നു, മാങ്ങേനെ കവിതകളായിട്ടും. അപ്പൊ എന്താ പറഞ്ഞത്? മാങ്ങ ഉണ്ടെങ്കിലാണ് ആളുകൾ കവിയുടെ അടുത്തേക്ക് വരുന്നുള്ളൂ. അതായത് കവിത എഴുതിയാലാണ് കവിയുടെ അടുത്തേക്ക് പുസ്തകം വാങ്ങിക്കാനൊക്കെ ആയിട്ട് ആളുകൾ വരുന്നുള്ളൂ. അങ്ങനെ ആളുകൾ എന്ത് വരുമ്പോണ്ടെന്നുണ്ടാവും? കുറേ ആളുകൾ ആസ്വദിക്കാനായിട്ട് വരും അല്ലേ? കവിത വായിച്ച് ആസ്വദിച്ച് പോകും. അണ്ണാനും കാക്കയൊക്കെ എന്ത് ചെയ്ത് ആസ്വദിച്ച് പോയി. കുറേ കുട്ടികൾ എന്ത് ചെയ്തിട്ടുണ്ടാവും? അങ്ങ് താഴത്ത് വീണത് തിന്നു പോയിണ്ടാവും. പക്ഷെ വേറെ കുറേ ആൾക്കാർ എന്ത് ചെയ്തിട്ടുണ്ടാവുക? കല്ലെടുത്തെറിയും.
അല്ലേ? മാങ്ങ പൊട്ടിക്കാൻ എന്ന പോലെ കല്ലെടുത്തെറിയും. ചിലപ്പോൾ മേലൊക്കെ കൊള്ളും, മാവിൻ്റെ മേത്തൊക്കെ കൊള്ളില്ലേ? അപ്പം അതുപോലെ കവിക്കും വ്യക്തിപരമായിട്ടും ചിലതൊക്കെ വേദനകൾ ഉണ്ടാവും എന്നാണ് പറയണത്. പക്ഷെ എന്നാലും കവി എന്താ പറയണത്? ആ വേദനയൊക്കെ ഞാൻ സഹിച്ചോണ്ട് ഇല്ലായ്മ തീരെ സഹിക്കാൻ എനിക്ക് കഴിയില്ല എന്നാണ് കവി ഈ വരികളിലൂടെ പറയുന്നത്. ഓക്കെ, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് കേട്ടോ അതേ പ്രാർത്ഥന എന്ന് പറയുന്നതിൻ്റെ ഒരു പ്രാധാന്യം. എന്തിപ്പോൾ അതേ പ്രാർത്ഥന എന്ന് പറഞ്ഞതിലൊരു പ്രാധാന്യമുള്ളതെന്നൊരു ചോദ്യം ടെക്സ്റ്റ് ബുക്കിലൊന്നുമില്ല, എന്നാലും അതിലൊരു പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ആ തലക്കെട്ടിൻ്റെ ഒരു ഔചിത്യം. എന്താ അതിൻ്റെ ഔചിത്യം? പ്രാർത്ഥിച്ചത് വെറുതെ ആയില്ല എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത് അല്ലേ? അപ്പോൾ ആദ്യം ഒരു പ്രാർത്ഥനയിലൂടെ തുടങ്ങി കവിത കുറേ മുന്നോട്ട് പോയി അവസാനിക്കുന്നത് ഇതിലൂടെയാ? വീണ്ടും ഒരു പ്രാർത്ഥനയില. രണ്ടാമത്തെ പ്രാർത്ഥന എന്താ? ആദ്യത്തെ അതേ പ്രാർത്ഥന. ആദ്യം എന്താവും പ്രാർത്ഥിച്ചിട്ടുണ്ടാവുക? വസന്തത്തെ അർത്ഥിച്ചത് വെറുതെ ആയില്ല. അപ്പോൾ ഉള്ള പ്രാർത്ഥന വെറുതെ ആയില്ല, മാങ്ങ ഉണ്ടായി. പിന്നെ അവസാനത്തിൽ എന്താ പ്രാർത്ഥിക്കുന്നത്? അടുത്ത പ്രാവശ്യം വീണ്ടും മാങ്ങ ഉണ്ടാവണമെന്ന അതേ പ്രാർത്ഥനയാണ് കൊണ്ടുപോകുന്നത്. അപ്പം അതാണ് ആ തലക്കെട്ടിൻ്റെ ഒരു ഔചിത്യമായിട്ട് നമുക്ക് പറയാൻ കഴിയും. അപ്പം അതും കൂടി വിശദമായിട്ടൊന്ന് നോട്ടിലെഴുതണം.
ഇത്രയും ശ്രദ്ധിച്ചല്ലോ അല്ലെ? ഇനി ഇതിന് പുറമെ രണ്ട് ചോദ്യങ്ങൾ കൂടി ആ പാഠപുസ്തകത്തിലുണ്ട്. ഒന്നൊരു ഈണം കണ്ടെത്താൻ, താളം കണ്ടെത്താൻ, സമാന താളത്തിലുള്ള വരികൾ കണ്ടെത്താൻ. എങ്ങനെ നമ്മൾ താളം കണ്ടെത്തുക? നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ ഉണ്ടാവും കേട്ടോ, മൂന്നാല് വരികളാണ്. പാടി നോക്കുക. ഇപ്പൊ പരീക്ഷയ്ക്ക് ഇരിക്കുമ്പോൾ ഉറക്കെ പാടി നോക്കാൻ പറ്റില്ല, മനസ്സിലൊന്ന് പാടി നോക്കുക ഒരു ഈണം കിട്ടാൻ. പിന്നെ ഇതിന്റെ ശാസ്ത്രീയമായൊരു വഴി എന്താണെന്ന് വെച്ചാൽ അക്ഷരങ്ങൾ എണ്ണുക. അങ്ങനെ അക്ഷരങ്ങൾ ഓരോ വരിയിലും അക്ഷരങ്ങൾ എണ്ണിയിട്ട് തുല്യ അക്ഷരങ്ങൾ വരുന്ന കവിത എന്തായിരിക്കും? തുല്യ ഈണത്തിലുള്ളതായിരിക്കും. അപ്പോൾ ഈ പദ്യത്തിലുള്ള സമാന ഈണത്തിലുള്ള ഏതാ നിങ്ങൾ സ്വയം ഒന്ന് കണ്ടു നോക്കുക. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ മറ്റൊരു ചോദ്യം ചോദിച്ചിട്ടുള്ള ഒരു വരി അല്ലെ, ഒരുപാട് വാക്കുകൾ കൂട്ടിച്ചേർന്ന വരികൾ, അത് വളരെ എളുപ്പമുള്ളതാണ്. നമ്മുടെ പുസ്തകത്തിൽ തന്നെ സമാനം അതേപോലെ ഇഷ്ടംപോലെ വരികളുണ്ട്. തുടക്കം തന്നെ അങ്ങനെ പറഞ്ഞിട്ടാ തുടങ്ങണം. സമൃദ്ധിതൻ എന്ന് പറഞ്ഞിട്ടുള്ള വരികൾ തന്നെ ഒരുപാട് വാക്കുകൾ കയറി വരുന്നുണ്ട്. അപ്പൊ അതും ഒന്ന് സ്വയം ചെയ്യും. ഓക്കെ, ഇനി നോട്ടും ഒക്കെ വെച്ചിട്ട് പഠിക്കുക, ചെറുതായിട്ടൊക്കെ ഒന്ന് നോക്കി നോക്കുക, പഠിക്കാൻ പറ്റുന്നില്ലേ നോക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇതിന് തോട്ടിലുള്ള കമന്റിൽ നിങ്ങൾ എഴുതാം. ഇനി അല്ല നേരിട്ട് ചോദിക്കണമെങ്കിൽ നേരിട്ട് ചോദിക്കാം. ഓക്കെ, അപ്പോൾ thanks.